ഇന്ന് വിഷു സ്പെഷ്യലായിട്ട് നല്ലൊരു pumpkin erisseri എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം.
pumpkin erisseri ഉണ്ടാക്കാനായി പംകിൻ ഒരു ചെറിയ പംകിൻ്റെ പകുതി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു കുക്കറിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, വളരെ കുറച്ച് മതി. മുളകും കൂടെ ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില, ഞാൻ എന്ത് വേവിക്കുമ്പോഴും കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കും, അതിൻ്റെ ഒരു ഫ്ലേവറൊക്കെ ഇറങ്ങും. അതിലേക്ക് കുറച്ച് മാത്രം വെള്ളം, ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം, പംകിൻ വേവാൻ ആവശ്യമായത്. ഇനി കുക്കർ അടച്ചു കൊടുത്ത് ഇതൊന്ന് വേവിച്ചെടുക്കാം. പംകിൻ ആവശ്യമായ പയർ ഏകദേശം ഒരു കപ്പ് പയർ ഞാനിവിടെ വേവിച്ചത് ഇരിപ്പുണ്ട്. നിങ്ങൾക്ക് പയർ വേവിച്ചത് ഇരിപ്പില്ലെങ്കിൽ പയർ കുതിർത്തിട്ട് വേവിച്ചെടുക്കണം. പംകിൻ വെന്ത് വരുമ്പോഴത്തേക്കും അതിനാവശ്യമായിട്ടുള്ള തേങ്ങ ഒന്ന് നമുക്ക് ഒന്ന് ഒതുക്കിയെടുക്കണം. അതിനായിട്ട് ആവശ്യമുള്ള തേങ്ങ ഞാൻ ഏകദേശം ഒരു അരക്കപ്പ് തേങ്ങയാണ് അരയ്ക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. ഒരുപാടങ്ങ് അത് അരഞ്ഞു പോകേണ്ട ആവശ്യമില്ല, ഒരു മീഡിയം പരുവത്തിൽ അരിഞ്ഞാൽ മതി. കുറച്ച് തേങ്ങ നമുക്കതൊന്ന് ഫ്രൈ ചെയ്യാനായിട്ട് മാറ്റി വെക്കണം, അവസാനം കടുക് വറുക്കുമ്പോൾ. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഒരു രണ്ട് മൂന്ന് ചുമന്നുള്ളി, ഒരു രണ്ട് വെളുത്തുള്ളി, ഒരു പച്ചമുളക്, കുറച്ച് ജീരകം. ജീരകം ഒരു കാൽ ടീസ്പൂണൊക്കെ മതി. ഇതും കൂടെ ഇട്ടൊന്ന് ഇതിൻ്റെ കൂടെ ഒന്ന് ചതച്ചെടുക്കാനാണ്. അരപ്പിനാവശ്യമായിട്ടുള്ള കുറച്ച് മഞ്ഞൾപ്പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം, കുറച്ച് ഉപ്പ്, ഒരു കറി കറിവേപ്പിലയുടെ ഇതുള്ള. ഇനി ഇതിലേക്ക് കുറച്ച് മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്ത് നമുക്കിതൊന്ന് ഒരു മുക്കാൽ പരുവത്തിലൊന്ന് അരച്ചെടുക്കാം. ഒത്തിരി അങ്ങ് അരഞ്ഞു പോകണ്ട. അപ്പോൾ ഞാനിവിടെ ഈ ഒരു പരുവത്തിന് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതൊന്ന് മാറ്റി വയ്ക്കാം. പംകിനെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പം ഇതിലേക്ക് വേവിച്ച പയർ ചേർത്ത് കൊടുക്കാം. രണ്ടും കൂടെ ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി ഗ്യാസ് ഓൺ ചെയ്ത് കൊടുക്കാം. ഇവിടെ ഇപ്പോൾ രണ്ടും കൂടെ നന്നായിട്ട് തിളച്ചൊന്ന് കമ്പൈൻ ചെയ്ത് വന്നിട്ടുണ്ട്. ഒന്ന് ഉടച്ചു കൊടുക്കാം. ഓൾറെഡി പംകിൻ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് കഴുകി കുറച്ച് വെള്ളം കൂടെ, ഒത്തിരി വെള്ളം കൂടിപ്പോണ്ട, ഒരു കാൽ കപ്പ് വെള്ളം നന്നായി ഒന്ന് ഇളക്കി ഒന്നൊന്ന് ചൂടായി വരുന്നിടം വരെ വെയിറ്റ് ചെയ്യുക. അരപ്പിൻ്റെ പച്ചമണം ഒന്ന് പോകണം. അരപ്പിട്ടതിന് ശേഷം ഒരുപാട് നേരം അങ്ങ് തിളപ്പിക്കേണ്ട, ഒന്ന് പച്ചമണം മാറിയാൽ മതി. ഉപ്പൊക്കെ ഒന്ന് നോക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം.
ഇപ്പോൾ ഇതിവിടെ ആയിട്ടുണ്ട്. ഇനി ഇത് കടുക് വറക്കാനായിട്ട് ഒരു പാനിലേക്ക് കോക്കനട്ട് ഓയിൽ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓയിലൊന്ന് ചൂട് ആയി വരുമ്പോഴത്തേക്കും കടുകിട്ട് കൊടുക്കാം. ഓയിലിപ്പോൾ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ കടുക്, കടുകൊന്ന് പൊട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കുഞ്ഞുള്ളി അരിഞ്ഞത്, കറിവേപ്പില, വറ്റമുളക് വറ്റമുളക് ഇട്ടു, കറിവേപ്പില എല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് ബ്രൗൺ ഷെയ്ഡ് വരുന്നിടം വരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ലൈറ്റായിട്ട് ബ്രൗൺ ആയി തുടങ്ങുമ്പോഴത്തേക്ക് കോക്കനട്ട് ചേർത്ത് കൊടുക്കാം. ഒരു ഒരു ടേബിൾ സ്പൂൺ കോക്കനട്ട് ചേർത്തിട്ടുണ്ട്. കോക്കനട്ടിൻ്റെ അളവൊക്കെ നിങ്ങൾക്ക് തീരുമാനിക്കാം. ഇതിനാവശ്യമായ ഒരു നുള്ളു ഉപ്പ്, കുരുമുളക് പൊടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നിടം വരെ ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ ഇവിടെ കോക്കനട്ടിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ കുറച്ച് ഒരു രണ്ട് നുള്ള് കാശ്മീരി ചില്ലിയും കൂടെ ചേർത്ത് കൊടുക്കാം, ഒരു കളറിന് വേണ്ടിയിട്ട്. അതും കൂടെ ചേർത്ത് പെട്ടെന്നൊന്ന് ഇളക്കിയിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പോൾ ഈ വറുത്ത് വെച്ചിരിക്കുന്നത് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന പംകിനിലേക്ക് ചേർത്ത് കൊടുക്കാം. പെട്ടെന്നൊന്ന് അടച്ചു കൊടുക്കാം. ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് തുറന്നുപയോഗിക്കാം. pumpkinerisseri ഇവിടെ റെഡിയായിട്ടുണ്ട്. ഞാൻ നന്നായിട്ട് ഇളക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് ഞാൻ വറുത്തത് മാറ്റി വെച്ചിട്ടുണ്ട് ഡെക്കറേഷന് വേണ്ടിയിട്ട്. നല്ല ടേസ്റ്റുണ്ട്. എരിവും ഒക്കെ പാകമാണ്. നമ്മൾ ഒരു പച്ചമുളകേ അരച്ചിട്ടുള്ളൂ, ഒരെണ്ണം വേവിച്ചപ്പോൾ ചേർത്തു. പിന്നെ വറ്റമുളകിൻ്റെ ആ ഒരു പിന്നെ ചുമന്ന മുളക് മുളക് പൊടി കുറച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കുറച്ചുള്ള എരിവ് മതി, കൂടുതൽ എരിവ് വേണ്ട. അപ്പോൾ ഇത് നമുക്കിനി സെർവിങ് ബൗളിലേക്ക് മാറ്റാം.
അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ എരിശ്ശേരി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളിയായിട്ടുള്ളൊരു വിഷു ആശംസിക്കുന്നു. എല്ലാവർക്കും സമ്പത്തും സമൃദ്ധിയും ഐശ്വര്യമൊക്കെ ദൈവം തരട്ടെ. Thanks for watching.